പൗരാണികമായ നരമ്പിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠാ നവീകരണ കലശ മഹോത്സവത്തിന്റെ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ശ്രീകോവിൽ നവീകരിച്ച് ചെമ്പടിക്കുന്ന പ്രവർത്തനമാണ് പൂർത്തീകരിക്കുക.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
അതിപുരാതനമായ നരമ്പിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠാ ബ്രഹ്മകലശ മഹോത്സവത്തിന്റെ ഭാഗമായി പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. നരമ്പിൽ ദേശത്തിന്റെ അധിപന്മാരായ തറവാട്ട് ദേവസ്ഥാനത്തെ ശ്രീകോവിൽ ചെമ്പടിച്ച് പുതുക്കി നിർമ്മിച്ചാണ് പുനഃപ്രതിഷ്ഠയും ബ്രഹ്മകലശ മഹോത്സവവും ആഘോഷിക്കുക. ജനുവരി 14, 15, 16, 17 തീയതികളിലാണ് താന്ത്രിക ചടങ്ങും പ്രതിഷ്ഠാ ചടങ്ങും നടക്കുക. ജനുവരി 17-ന് രാവിലെ 10:25-നും 12:05-നും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കാളകാട്ടില്ലത്ത് നാരായണൻ തിരുമുമ്പ് പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കും. പുനഃപ്രതിഷ്ഠയ്ക്ക് ശേഷം ജനുവരി 19, 20, 21, 22 തീയതികളിലായി ദേവസ്ഥാനത്ത് കളിയാട്ട മഹോത്സവം ആഘോഷിക്കുമെന്ന് തറവാട്ടുകാരണവർ നരമ്പിൽ ഗോപിനാഥൻ പറഞ്ഞു.
പുനഃപ്രതിഷ്ഠ ബ്രഹ്മകലശ ഉത്സവം നടക്കുകയാണ്. മകരം 1-ാം തീയതി മുതൽ കാളകാട്ട് ഇല്ലത്ത് നാരായണ തിരുമുമ്പിൻ്റെ കാർമ്മികത്തിൽ ബാക്കി 5 തന്ത്രിമാരും കൂടെ വന്നിട്ടാണ് ഇത് ചെയ്യുന്നത്. 3 ദിവസത്തെ പൂജാകർമ്മങ്ങളാണ്. മകരം 3-ാം തീയതിയാണ് പുനഃപ്രതിഷ്ഠ. അതിനുശേഷം മകരം 5-ാം തീയതി മുതൽ ഭഗവതിയുടെ കളിയാട്ടമാണ്. 5 മുതൽ 8-ാം തീയതി വരെ. തന്ത്രിമാർ മുഖേന ഇപ്പോഴുള്ള ബാലാലയത്തിൽ നിന്നും ആയുധങ്ങളും ബാക്കിയുള്ള പ്രതിഷ്ഠകളെ പുറത്തേക്കെടുത്തിട്ട് അവയെ പൂജകൾ ചെയ്ത് കലശം കുളിപ്പിച്ച് ബ്രഹ്മകലശം ചെയ്തിട്ടാണ് അകത്തേക്ക് കൂടുതലായിട്ട് കൊണ്ടുപോയിട്ട് പ്രതിഷ്ഠാകർമ്മം നടത്തുന്നത്. കേട്ടുകേൾവി അനുസരിച്ച് ഈ ക്ഷേത്രത്തിന് 2800-ൽ അധികം വർഷങ്ങൾ പഴക്കമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. കൊടക്കൽ തറവാടാണ്. തറവാടിൽ ഞങ്ങൾ അനുസരിച്ച് വരുന്നത് മരുമക്കത്തായ സമ്പ്രദായമാണ്. സ്ത്രീകളും അവരുടെ മക്കളും അതാണ് തറവാട്ടമ്മക്ക് വേണ്ടത്ര പ്രാധാന്യമുണ്ട്. നരമ്പിൽ കൊടക്കൽ കാരണവരാണ് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നതും.
കളിയാട്ട ദിവസങ്ങളിൽ അപൂർവങ്ങളായ തെയ്യക്കോലങ്ങളും കക്കറ ഭഗവതി, രക്തചാമുണ്ഡി, കുറ്റിപ്പുറത്ത് ഭഗവതി, വിഷ്ണുമൂർത്തി, പ്രധാന ദേവതയായ നരമ്പിൽ ഭഗവതി തെയ്യവും കെട്ടിയാടിക്കും. നരമ്പിൽ ഭഗവതിയുടെ ആരൂഢസ്ഥാനമായ ക്ഷേത്രത്തിൽ മഹോത്സവത്തിലെ എല്ലാ ദിവസങ്ങളിലും അന്നദാനം ഉണ്ടാകുമെന്നും ബന്ധപ്പെട്ടവർ പറഞ്ഞു.
എല്ലാ ജാതി മതസ്ഥർക്കും ആർക്കും വരാവുന്നതാണ്. എല്ലാവർക്കും ഭക്ഷണത്തിൻ്റെ സൗകര്യങ്ങൾ ചെയ്ത് കൊടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം ഭഗവതിയുടെ പ്രസാദമായിട്ട് എല്ലാവരും സ്വീകരിക്കാറുണ്ട്. ബാക്കി വേറെ മറ്റ് കലാപരിപാടികളൊന്നും നമ്മളിവിടെ നടത്താറില്ല. ഭഗവതി ക്ഷേത്രം ക്ഷേത്രാചാരങ്ങൾക്കനുസരിച്ച് തെയ്യവും ബാക്കിയുള്ള കാര്യങ്ങളും മാത്രം.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.